അപ്പോൾ മൂന്നാറേക്ക് ഒരു കുഞ്ഞ് ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോകുന്ന വഴിക്ക്, അതായത് മൂന്നാറിലേക്ക് പോകുന്ന വഴിക്ക് വീണ് കിട്ടിയ ഒരു place ആണ് കേട്ടോ ഇത്. ഞങ്ങളിങ്ങനെ കാറ് പോകുന്ന സമയത്ത് പെട്ടെന്ന് ലാലുവേട്ടൻ കാറ് ബാക്കോട്ട് എടുത്തിട്ട് എന്നോട് പറഞ്ഞു, വൈശു നോക്ക് എന്ന് പറഞ്ഞിട്ടോ. ഞാൻ കണ്ടിട്ടില്ലേനു, ലാലുവേട്ടനാണ് കാണിച്ചു തന്നത്. അതായത് ഇത് നിങ്ങൾക്ക് മനസ്സിലായോ, ഇതെന്താണ് മനസ്സിലായോ? അറിയാത്തവർ പാരച്യൂട്ട് എന്നൊക്കെ പറയൂ കേട്ടോ. കാരണം ഞാൻ അവിടെ എത്തിയ പാടേനെ പറഞ്ഞത് ലാലുവേട്ടാ പാരച്യൂട്ട് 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 എന്നാണ്. പക്ഷെങ്കിൽ അത് പാരച്യൂട്ടല്ല, ഇത് hot air balloon ആണ് കേട്ടോ. അപ്പൊ ലാലുവേട്ടൻ എനിക്ക് പറഞ്ഞു തന്നു, പൊട്ടത്തി ഇത് പാരച്യൂട്ടല്ല hot air balloon ആണെന്ന് പറഞ്ഞു തന്നു കേട്ടോ. Hot air balloon എങ്കിൽ hot air balloon എന്തേ ആവട്ടെ അല്ലേ, നമുക്കിത് കണ്ടാ മയ്യല്ലോ.
യല്ലിയാ യല്ലിയ മോളെ യല്ലിയാ. ഞങ്ങളുള്ളത് ഇടുക്കി ജില്ലയിലെ മൂന്നാറിലാണ്. മൂന്നാറിൽ ഇതാ hot air balloon ഇത് ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്. കാണിച്ചു കൊടുക്ക്. നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത് കാണുന്നത്. തൊപ്പിയിടണോ? തൊപ്പിയിട്ടില്ലെങ്കിൽ ഇന്നെ കേറ്റൂല. ഞാൻ ഒറ്റക്ക് കേറും കേട്ടോ. നൈറ്റ് ആയതിനെ കൊണ്ട് എങ്ങനെയാണെന്നൊന്നും അറിയല്ല, കേറാൻ പറ്റുമോ ഒന്നും അറിയല്ല. നോക്കി നോക്കട്ടെ. പിന്നെ വാവേനെ കേറ്റുമോ അങ്ങനെ ഒന്നും അറിയല്ല. എന്തായാലും കേറണം എന്ന് ആഗ്രഹമുണ്ട്. ഞങ്ങൾ എന്തായാലും അവിടെ ചെന്ന് നോക്കട്ടെ കേട്ടോ. നല്ല വലിപ്പമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിലേക്ക് കേറാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ചെന്ന് അന്വേഷിക്കുകയാണ്. ചിലപ്പോ കേറും. കാരണം എന്താ വെച്ചാൽ നൈറ്റായി. നൈറ്റ് എന്ന് വെച്ചാൽ കാണാൻ ഭംഗി ഉണ്ടാവൂലല്ലോ. അപ്പൊ വേറൊരു ദിവസം കേറാന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാൻ ചെന്ന് നോക്കട്ടെ, കുഴപ്പമില്ലെങ്കിൽ കേറും. പിന്നെ ചെറിയ വാവേനെല്ലാം അലോഡാണേ നമുക്ക് കേറാം. എന്തായാലും നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാന്നല്ലോ. അപ്പോൾ കേറണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഇതാ അല്ലി അത് നോക്കിക്കൊണ്ടിരിക്കുക. ഓള് ബൂം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ചെന്ന് ചോദിക്കട്ടെ, ചെറിയ കുട്ടികളെ അലോ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ കയറും അല്ലേ? കയറണ്ടേ? ആ, അപ്പോൾ നിങ്ങളും വരിക, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നല്ല അടിപൊളിയാണ്. ഇതൊക്കെയല്ലേ ലൈഫിൽ ആകെ ഉണ്ടാവൂ, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യേ. നമ്മൾ ഇന്നോ നാളെയോ തട്ടിപ്പോവൂലേ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എന്ത് സുഖമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ DreamNest RVന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിങ്ങനെ കണ്ടു നിൽക്കാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അതിൽ കയറുന്ന ഓരോരുത്തരുടെ മുഖത്തുണ്ടാകുന്ന ഭാവങ്ങളൊക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ തായിരുന്ന് നോക്കി ചിരിക്കേനു കേട്ടോ. കാരണം നമ്മൾ കയറുന്നാരോ നമ്മളെ ഭാവം കണ്ടിട്ട് ഓരോരുത്തർ ചിരിക്കുമല്ലോ, അതെല്ലാം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ hot air balloon start ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫയർ പോകുന്ന സമയത്ത് നമുക്ക് പേടിയാവേ. ഇവിടെ കയറി വന്ന ടൈമിൽ തന്നെ ഇതിൽ കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ. കാരണം ദൂരെ നിന്നാണല്ലോ കണ്ടത്, വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് വിചാരിച്ച്. എന്നാൽ ഇതിൻ്റെ അടുത്ത് പോയ സമയത്താണ് ഈ ഫയറും കാര്യങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. ഞാൻ പറഞ്ഞു ഞാനില്ല ലാലോട്ടാ, ലാലോട്ടൻ കയറിക്കോന്ന് പറഞ്ഞ്. ലാലോട്ടൻ പറഞ്ഞ് ഇഞ്ഞില്ലാണ്ട് ഞാനും ഇല്ലാന്ന്. പിന്നെ എന്തായാലും യാലിയനെ എടുത്ത് ഞങ്ങൾ രണ്ടുപേരും കയറിയാന്ന് പറയുന്ന കാര്യം പ്രാക്ടിക്കൽ അല്ലല്ലോ. കാരണം നിങ്ങൾ കണ്ടില്ലേ ഇത് എമ്മാതിരി ഫയറാന്ന്.
ഇതിലെങ്ങനെയാ നമ്മൾ നമ്മളെ വാവേനെ കയറ്റിയാലേ? എന്തായാലും അത് അലോഡും അല്ലായിരിക്കും, കാരണം ഇത്രയും ചെറിയ വാവേനെ നമുക്ക് അലോഡല്ല കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ദൂരെ നിന്ന് കണ്ടാസ്വദിക്കുക അല്ലേ. പക്ഷേങ്കിൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇത് ഞാൻ എന്തായാലും കണ്ടു വെച്ചിട്ടുണ്ട്. യാലിയെ കുറച്ച് വലുതാവട്ടെ, എന്നിട്ട് ഞാൻ അതിൽ കയറും കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് ഇത്തവണ നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇനി ഞാൻ പേടിയൊക്കെ മാറ്റി വെച്ച് വരും. ഞാൻ ഇതിലെന്തായാലും കയറി ഇതെനിക്ക് എക്സ്പീരിയൻസ് തന്നെ ചെയ്യണം. പക്ഷേങ്കിൽ ഇപ്പം വേണ്ട അല്ലേ, കുറച്ച് ധൈര്യമൊക്കെ സമ്പാദിച്ചിട്ട് വരാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളും munnar വഴി പോവുകയാണെങ്കിൽ ഇവിടെ എന്തായാലും വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്തായാലും കയറുക കേട്ടോ. കാരണം നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കയറിയവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അടിപൊളിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് കയറുക. കയറിയിട്ടില്ലെങ്കിൽ എന്തായാലും കണ്ടിട്ടെങ്കിലും പോവുക കേട്ടോ.
ഗായ്സ്, ഇവിടുന്ന് ദൂരെ നിന്ന് കാണുന്നേരം ഭയങ്കര ധൈര്യമായിരുന്നു. ആടെ അടുത്ത് നിന്ന് പോയി നോക്കുന്നേരം പേടിയാന്ന്. ഈ രണ്ടാള് കുഞ്ഞാവുള്ളോണ്ട് കുഞ്ഞാവനെ കേറ്റിനും പേടിയാന്ന്. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് പേടിയാന്ന്, ലാലോട്ടിന് ഒറ്റയ്ക്ക് ഇട്ട് കേറുന്നില്ല. കുഞ്ഞാവുള്ളോണ്ട് ഞങ്ങക്ക് കേറാൻ പറ്റിയില്ല. എന്തായാലും നിങ്ങൾ വന്ന് കേറിട്ടോ. കുഞ്ഞാവ് ഇച്ചിരി വലുതായിട്ട് ഞാൻ എന്തായാലും വന്ന് കേറും. അത് ഞങ്ങൾ വീഡിയോ ഇടും കേട്ടോ. അപ്പൊ എന്തായാലും ഇത് കേറണമെന്നൊന്നുമില്ല, നിങ്ങൾ വന്നിത് കണ്ടാൽ തന്നെ വലിയ കാര്യം. കാരണം ഭയങ്കര രസമാണ്. ഇത് എത്ര നേരം ഞാൻ ഇത് നോക്കിയിരുന്നേന്നറിയോ? ഞാൻ അതിൽ കേറുന്ന ആൾക്കാരെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നതാണ്. എന്തായാലും യാലിയ കുറച്ചൊന്ന് വലുതായി കഴിഞ്ഞാൽ ഞാളും കേറും ഇതില്. അപ്പൊ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യുക, ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടെങ്കിലും പോവുക കേട്ടോ. അപ്പോ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ വേറൊരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഓക്കെ, ബൈ.